ഉം.
വെള്ളമൊക്കെ താന്നു വെയിലത്ത്, നല്ല താന്നു വെള്ളം.
ഉം. ഉം.
രാവിലെ തന്നെ ചോറ് വെക്കും. ഒരു കുടം അടുപ്പ് കത്തിക്കട്ടെ, അടുപ്പ് കത്തിക്കട്ടെ കേട്ടോ.
ഉം. ഉം.
രാവിലെ ഇന്ന് ഞായറാഴ്ചയല്ലേ, അതൊക്കെ കത്തിക്കാം.
ഉം.
ചോറിന് വെള്ളം വെക്കട്ടെ,
ഉം. വേ
ചായ വെക്കട്ടെ. അച്ഛൻ പാല് കൊണ്ടുവരണേ ഉള്ളൂ.
ഉം. വേഗം തീ പിടിച്ചു.
ചായ വേക്കട്ടെ കേട്ടാ,
എന്താ പാല് ഒഴിച്ച് കഴിഞ്ഞോ? ആ ശരി. തുള്ളി തുള്ളി നിലത്ത് കളയാണ്ടിരിക്കുകയാണ്.
ചായ വെക്കട്ടെ.
ആ ശരി.
ചോറിന് വെള്ളം വെച്ച് ചായ ഇനി കുടിച്ചിട്ടേ കാര്യമുള്ളൂ.
ഉം.
ചോറ് അടുപ്പത്തിടുക.
ചോറ് അടുപ്പത്തല്ല, അരി ഇടുക, വെള്ളം തിളക്കും. അരി ഇട്ട്
Yes boss. അരിയിട്ട് പാത്രം കഴുകി.
മുകളിലേക്ക്.
അതിൽ മുകളിൽ വെള്ളം വയ്ക്കാനേ.
കപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ചായ എത്ര വലുത് വേണ്ട, അല്ല എത്ര അത് വേണ്ട.
കപ്പ് മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഇപ്പോഴാ പറയും.
എന്നാ
ഉം.
ഏട്ടാ അത് പ്ലേറ്റിലാക്കി പോവാം.
അങ്ങനെ എടുത്തോ.
ഇതെന്താ ചെറുത് ഉഴുന്ന് വട നടക്കാൻ പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വന്നാണ് കേട്ടോ.
രാവിലെ
ഉം.
കാലത്ത് തന്നെ, എപ്പോഴും ഇല്ല, വല്ലപ്പോഴും.
ഉം.
ചൂട് ചൂട് വന്നോടെ
നല്ല ചൂട് ഉഴുന്ന്
ഉം.
ചോറ് വന്നുട്ടാ.
ആ.
അടുപ്പ് തന്നെ ദോശ ഉണ്ടാക്കാം. എന്താ കാറ്റ് എന്താ
എന്താ കാറ്റ്? എന്താ എന്താ?
കാലത്ത് ദോശയാണ്,
ദോശ ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്.
ദോശായി. എന്തിനമ്മ കല്ലി?
അത് ചരിഞ്ഞു പോവുക.
ദോശയും ചോറും ഒരുമിച്ചുണ്ടാക്കണേ.
ചോറ് വെന്ത വഴിക്ക് ദോശ ഉണ്ടാക്കുക, എന്നിട്ട് പിന്നെ കഴിച്ചിട്ട് ഉച്ചക്കലത്തെ പരിപാടി നോക്കുക.
നേരം വൈകി.
ദോശ തക്കാളി ചമ്മന്തി ഉണ്ട് രാവിലത്തെ പരിപാടി.
ഉം.
ഒന്ന് കഴിക്കട്ടെ അതൊക്കെ ഉണ്ടാക്കി.
ഉം.
കുറേ നാളുകൾക്ക് ശേഷം ഇരുമ്പ് ചട്ടി എടുത്തു.
ഇരുമ്പ് ചട്ടിയില്ലേ?
ഇരുമ്പ് ചട്ടി ഉണ്ടാക്കാണ്ടിരുന്ന മയം കിട്ടും.
ഉം. സൗണ്ട് കണ്ടാ? ഇതാണ് ഞാൻ പറഞ്ഞ ലോജിക്ക്. കല്ലിൽ ഒഴിക്കുമ്പോഴേച്ച്
ദോശക്ക് ദോശ പേര് വന്നു അങ്ങനെ എങ്ങനെയാണ് വരുന്നത്?
നീ കഴിച്ചോ? എന്ത് മീനാ ഏട്ടാ?
നെട്ര നെട്ര
നേരാക്കി, നേരെ നേരാക്കി. അത് അതിൽ കൊട്ട്. അങ്ങോട്ട് തിരി. നേരെ. ആ ആ ശരി, നേരെ വൃത്തിയിൽ നേരാക്കി തന്നല്ലോ. നമ്മളാണെങ്കിൽ ഇങ്ങനെ നേരാക്കില്ലേ? മീൻ വാങ്ങിയതാണ് കേട്ടോ. അന്ന് നെട്ടറാണ്,
ഉളുത്ത വേസ്റ്റൊക്കെ കളഞ്ഞാ.
എല്ലാം കളഞ്ഞാലോ.
കളഞ്ഞിട്ട് കഴുകി കളഞ്ഞു.
ഏ
അപ്പം അത് കറി വെക്കണമെന്ന് ദോശ കഴിച്ചിട്ട് കഴിയുള്ളൂ.
ഉം.
ഇന്ന് നെട്ടർ വാങ്ങിയതാണേ.
ഉം.
നല്ല മാങ്ങ ഇട്ടിട്ട് കറി വെക്കാം.
ആ,
കല്ലുപ്പിട്ടിട്ടൊന്ന് കഴുകട്ടെ. കണ്ടോ? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എന്താ സ്പീഡ്.
നോൺ സ്റ്റോപ്പാണ്, നോൺ സ്റ്റോപ്പ് പട്ടയാണ്.
ഉം.
അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ.
തേങ്ങ ചിരവി എടുക്കട്ടെ.
അപ്പം അച്ഛൻ തേങ്ങ ഒന്ന് ചിരകി എടുക്കട്ടെ. തേങ്ങ ചിരകി എടുക്കട്ടെ അച്ഛൻ.
ഉം.
ഞാനത് കഴുകട്ടെ, ഉപ്പിട്ടിട്ട് കഴുകിട്ട്
ഇപ്പിട്ട് നന്നായി തിരുമ്പുക, ഞാൻ നന്നായി തിരുമ്പുക.
നേരെ നേരാക്കി തന്നിട്ടുണ്ട് കേട്ടാ. ഞാനല്ല മുറിച്ച്, മീൻകാരനെ മുറിച്ച് തന്നു. ചെറിയൊരു മുറി തേങ്ങ കേട്ടാ. അതിലേക്ക്
മുളക് പൊടി
രണ്ടര ടീസ്പൂണും മുളക് പൊടി,
ഉം.
ഒന്ന് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി
ഉം. തേങ്ങ
കൂട്ടിയിട്ട് അരച്ചിട്ട് വരട്ടേട്ടാ.
മൂന്നും കൂടി അടച്ചിട്ട് അരച്ചിട്ട് വരാം.
എല്ലാം കൂടി.
ഉം.
മീൻ കറി വെക്കാട്ടാ.
ഓക്കെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ,
ഉം.
ഒന്ന് ചൂടാവട്ടെ. പുക നോക്ക്.
ആ.
ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ഇപ്പം പൊട്ടുന്ന് വിചാരിച്ച് പൊട്ടിയില്ല.
ഉലുവ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
ഉം.
ഒരു മൂന്നല്ലി വെളുത്തുള്ളി,
ഉം.
പിന്നെ
മൂന്ന് പച്ചമുളക്,
ഉം.
ഒരു ആറേഴ് ചെറിയ ഉള്ളി ചതച്ചത് കേട്ടാ.
ഉം.
മൂത്ത് വരട്ടെ.
ഉം. ഉം.
രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ,
രണ്ട് അരപ്പിട്ട് കൊടുക്കട്ടെ.
കറിവേപ്പില, അരപ്പ് എന്നിട്ട് മിക്സ് ചെയ്യുക അല്ലേ?
ഏത്?
ഇട്ട് മിക്സ് ചെയ്യല്ലേ?
ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉം. നല്ല പുളിയുള്ള മാങ്ങയാണ്.
മാങ്ങ ഇട്ട് കൊടുക്കണം. ഇതാ രണ്ട് ചെറിയ മാങ്ങ കേട്ടാ.
ഉം.
നല്ല പുളിയുണ്ട്, നല്ല പുളിയില്ല എന്നാലും.
ഞാൻ അടയിൽ കൂടെ ഒരെണ്ണം എടുത്തു.
ഒന്ന് തിളക്കട്ടെ കേട്ടോ. അത് ഇത് നമുക്ക് മീനിട്ട് കൊടുക്കാം.
ഉം. ഉം.
നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് തിളച്ചു.
ഉം.
ഇനി നമ്മുടെ നെട്ടർ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
നെട്ടർ മീൻ
ഞട്ടർ ഞട്ടർ വേഗം ഇട്ട് കൊടുക്കൂ കുട്ടി. എന്താ എത്ര സ്ലോ മോഷൻ? വേവട്ടെ.
ഇനി ഒന്ന് വേകട്ടെ. നമ്മുടെ മീനൊക്കെ വെന്തുട്ടാ.
ഉം.
ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്
എന്താ തള
രണ്ട് തണ്ട് കറിവേപ്പില.
കറിവേപ്പില ഇല്ല, ഇത്തിരി ഉള്ളൂ.
നമ്മുടെ നെട്ടർ മാങ്ങാക്കറി, നെട്ടർ മീൻ.
ഉം.
ഞാൻ കുറച്ച് വറക്കാൻ്റെ അത് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
ഇത്ര വറക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
കുഞ്ഞ് കഴിച്ചില്ലേ?
ഉം.
നല്ല മീൻ കറി കേട്ടാ.
ഉം.
നെട്ടറും മാങ്ങ.
മാങ്ങ.
ആർക്ക്
എനിക്ക് മാങ്ങ.
വൈകുന്നേരമായി കഴിക്കുമ്പോൾ
ഇത് വറുത്ത മീൻ.
അല്ലമ്മാ?
ഏത്?
നമ്മളൊരു പരിപാടിക്ക് പോയിരിക്കായിരുന്നു.
ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയില്ല ഏട്ടാ, വെച്ച് വെച്ചിട്ട് പോയി.
ഉച്ചയ്ക്ക് നമ്മുടെ ഹൗസ് ഓണറിൻ്റെ ഒരു പ്രോഗ്രാം പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയി.
വെഡിങ് ആനിവേഴ്സറി.
ആ
അപ്പോൾ ഉച്ചയ്ക്ക് അവിടെ കഴിച്ചു. അപ്പം
ഉം.
നാൽപ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു അവർ. അപ്പോൾ അങ്ങോട്ട് പോയി.
ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ ചോറുണ്ട് തീർക്കട്ടെ.
അതെ, രാവിലെ നല്ല ചൂടില്ലാത്ത ചോറും.
വൈകുന്നേരത്തുള്ള രാവിലെ വെച്ചിട്ട് വൈകുന്നേരം കഴിക്കും.
സത്യം.
അപ്പം മീനൊക്കെ സെറ്റായി.
ഉം.
അവിടെ പോയിട്ട് മീൻ കറിയാണ്, മീൻ, ചിക്കൻ, പോർക്ക്.
ഉം.
ഇന്ന് ഉച്ചയ്ക്ക് അടിപൊളി ഫുഡായിരുന്നു.
ഇപ്പോഴും അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ മീൻ കറി.
ആ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
എൻ്റെ പേര്
എല്ലാവർക്കും tata.
Bye bye, see you.
Bye bye, see you.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക.